Hello guys, Eid പ്രമാണിച്ച് നമ്മളൊന്ന് എൻജോയ് ചെയ്യാൻ പോവാട്ടോ. എൻ്റെ മുഖത്തെ ചിരിക്ക് ചെറിയൊരു മാറ്റമില്ലേ? ഇറങ്ങാൻ നേരത്തെ മിസ്റ്റർ കുക്കിരി എന്നെ വഴക്ക് പറഞ്ഞു, അതുകൊണ്ടാണ് കേട്ടോ. പതിവ് പോലെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആറാൾക്കാരും ഉണ്ട് കേട്ടോ. പെരുന്നാളായതുകൊണ്ട് റോഡൊക്കെ ശാന്തമാണ്. ഇവിടുന്ന് നമ്മൾ പോകുന്ന ബർക്കയിലേക്ക് ഏകദേശം 1.5 മണിക്കൂർ യാത്രയുണ്ട് കേട്ടോ. വലയൊന്നിട്ട് കെട്ടി വെക്കാത്ത ഫ്രീ ആയിട്ടുള്ള ഈന്തപ്പഴം കണ്ടപ്പോൾ നമ്മളങ്ങ് വേലി ചാടി. പിന്നെ എന്നെ സംബന്ധിച്ച് എന്ത് ചെയ്താലും എല്ലാവരോടും പറയണം, എല്ലാവരും അറിയണം എന്നാണല്ലോ.
ഈത്തപ്പഴം, ഫ്രഷ് ഈത്തപ്പഴം.
അങ്ങനെ നമ്മൾ സ്പോട്ടിലെത്തി. ഇത് റിസോർട്ടാണ് കേട്ടോ. ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിഞ്ഞ് ഒരു 3:30 ആയിന് നമ്മൾ ഇറങ്ങുമ്പോൾ. അല്ലാണ്ട് ഈ ഭാഗത്തോട്ട് അടുക്കാൻ പറ്റൂല, അമ്മാതിരി വെയിലും ചൂടുമാണ്. പിന്നെ അവിടെ എത്തുമ്പോഴത്തേക്ക് എൻ്റെ പിണക്കം മാറി. ആക്ച്വലി നമ്മളിവിടെ രണ്ടാമത്തെ പ്രാവശ്യം വരുന്നത്. ആദ്യം വന്നത് ഒരു ദിവസം വൈകുന്നേരമായിരുന്നു. പക്ഷേ അന്ന് പ്രത്യേകിച്ച് holiday ഒന്നും അല്ലാന്ന് തോന്നുന്നു, ആൾക്കാരൊക്കെ കുറവായിരുന്നു. എന്ന് വിചാരിച്ച പോലെയല്ല, ഒരുപാട് ആൾക്കാരുണ്ട്. ഫസ്റ്റ് നമ്മൾ ആ റിസോർട്ട് മുഴുവൻ ഒന്ന് റൗണ്ട് അടിച്ചു. എന്നെ കണ്ടില്ലേ, പാവം ഞാൻ, എന്തൊരു നിഷ്കളങ്കത എൻ്റെ മുഖത്ത്. എന്നെ കണ്ട ആർക്കെങ്കിലും വഴക്ക് പറയാൻ തോന്നുമോ?
അപ്പൊ ഇവിടെ ഒടുക്കത്തെ വെയിലും ചൂടുമാണ് ഗൈസ്. നമ്മള് ഡ്രസ്സ് മാറ്റാൻ വേണ്ടി പോവാണ്. നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റി വെള്ളത്തിൽ കളിക്കാൻ പോവാണ്.
വേറെ വലിയ റൈഡൊന്നുമില്ല, വെള്ളത്തിൽ കളിക്കുക, കുളിക്കുക, പിന്നെ സ്ലൈഡൊക്കെ ഉണ്ട്. പെരുന്നാളായതുകൊണ്ടായിരിക്കും കഴിഞ്ഞ തവണ വന്നതുപോലെയല്ല ഇപ്രാവശ്യം വെള്ളത്തിനെ കൊണ്ട് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. കൂക്കിരി നോക്കിയേ, പാവം വെള്ളത്തിലങ്ങ് ലയിച്ചു പോയി. അതാ ഒരു തവള തുള്ളി തുള്ളി വരുന്നു. ഞാൻ മൊബൈൽ അധികം എടുത്തിട്ടില്ല കേട്ടാ, പേടിച്ചിട്ടാണ്. വെള്ളത്തിൽ വീണ പിന്നെ പോയില്ലേ. ഇവിടെ ഇരിക്കാൻ നല്ല സുഖമാണ്. മുകളിൽ നിന്ന് മഴ പെയ്യുന്നത് പോലെ വെള്ളം വീണാൽ തണുത്ത വെള്ളം. നമ്മൾ വട്ടത്തിലിരുന്ന് അവിടെ ഇരുന്ന് വർത്താനം പറയും. ലൈഫ് ഒന്നേ ഉള്ളൂ, അത് പരമാവധി എൻജോയ് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു പോളിസി. ഞാൻ ദേ ഇപ്പം വരും കേട്ടോ. ഇതൊരു രക്ഷയില്ലായിരുന്നു. അതിലിടക്ക് ഒന്ന് രണ്ട് ആൾക്കാർ വന്നിട്ട് കുമ്മനടിക്കുന്നുണ്ട്. എത്ര ടൈം അവിടെ ഇരിക്കാൻ പറ്റുമോ അത്ര ടൈം നമ്മൾ അവിടെ ഇരുന്നതിന് പരമാവധി എൻജോയ് ചെയ്തു. കുട്ടികളുടെ സേഫ്റ്റി നോക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല, നമ്മുടെ നാട്ടിലത്തെ പോലെ അത്ര വെള്ളമില്ല. വെള്ളത്തിൻ്റെ ഹൈറ്റ് കുറവാണ്. ജസ്റ്റ് നമ്മുടെ കാലിൻ്റെ ഒരു പകുതി, മുട്ടിൻ്റെ അത്ര വരുന്നില്ല വെള്ളം. ഏകദേശം കളിച്ച് മതിയായി. നമ്മൾ രണ്ടാളും ഐസ്ക്രീം വാങ്ങിക്കാൻ പോവാം കേട്ടോ. പിന്നീട് അങ്ങോട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. തിരിച്ച് വരുന്ന വഴി ഒരു പെട്രോൾ പമ്പിൻ്റെ അടുത്തുള്ള ചായക്കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. നിങ്ങൾ ഇതുപോലത്തെ തോക്ക് പോലുള്ള ഷവർമ്മ കഴിച്ചിട്ടുണ്ടോ? സംഭവം ഇത് കഴിച്ചാൽ രണ്ട് നേരത്തെ ഫുഡ് കഴിക്കണ്ട, അതുപോലെ വയറ് നിറയും.
അഖിലിനെ നോക്കിയേ, കഷ്ടപ്പെട്ടിട്ട് കഴിക്കുമെന്ന്.
Shawarma guys.
ബടവാല.
Small one.
ഒന്ന് കടിക്കുവോ?
നല്ല ലെഗ് പീസ് കടിക്കുന്ന പോലെ കടി.
കടിക്കേ.
അപ്പോൾ നമ്മൾ നല്ല ടയർഡാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ടാറ്റാ.